യൂറോപ്പിൽ നാറ്റോയ്ക്ക് നേരെ തിരിഞ്ഞ റഷ്യ വീണ്ടും ഉക്രൈനു നേരെ ആക്രമണവുമായി രംഗത്ത്. ഉക്രൈനു നേരെ റഷ്യ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി ഉക്രൈനിലെ വിവിധ മേഖലകൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ ആക്രമണത്തിലാണ് 4 പേർ കൊല്ലപ്പെട്ടത് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിൽ കീവിൽ മാത്രം 42 പേർക്ക് പരിക്കേറ്റതായി ഉക്രൈൻ അധികൃതരും പറഞ്ഞു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിൽ 31 പേർക്കും പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെയും ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ നിരവധി ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകളിലുണ്ട്. റഷ്യ തുടർച്ചയായ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടതോടെ ഞായറാഴ്ച പുലർച്ചെ മുതൽ കീവിലും പരിസര പ്രദേശങ്ങളിലും അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. പ്രഭാത സവാരിക്കിറങ്ങിയ സാധാരണക്കാർക്ക് നേരെയും ആക്രമണമുണ്ടായെന്നും ഉക്രൈൻ ആരോപിച്ചു. റഷ്യ നടത്തിയ ആക്രമണം സാധാരണക്കാർക്ക് നേരെയുള്ള യുദ്ധമാണെന്നായിരുന്നു ഉക്രൈൻ പ്രസിഡന്റിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ആൻഡ്രിയ എർമാക്കിന്റെ പ്രതികരണം. കൊല്ലപ്പെട്ടവരിൽ 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നതായി കീവിലെ സൈനിക മേധാവി ടൈമൂർ ടിക്കാച്ചോങ്കയും അറിയിച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യ ഉക്രൈന് നേരെ നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്നാണ് ഞായറാഴ്ച പുലർച്ചെ ഉണ്ടായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഏകദേശം 595 ഡ്രോണുകളും 48 മിസൈലുകളുമാണ് മണിക്കൂറുകൾക്കുള്ളിൽ റഷ്യ തൊടുത്തുവിട്ടത് എന്ന് ഉക്രൈൻ വ്യോമസേനയുടെ ആരോപണം. ഇതിൽ 2 ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് 43 ക്രൂയിസ് മിസൈലുകളും ഭൂരിഭാഗം ഡ്രോണുകളും തകർത്തതായും ഉക്രൈൻ വ്യോമസേന അവകാശപ്പെട്ടു. റഷ്യയുമായുള്ള യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ അടുത്തിടെ ഉക്രൈന് ഇസ്രയേലിൽ നിന്ന് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം ലഭിച്ചിരുന്നു. ജർമ്മനിയിൽ നിന്നുകൂടി വ്യോമ പ്രതിരോധ സംവിധാനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും ഉക്രൈൻ പ്രസിഡന്റ് പങ്കുവച്ചിരുന്നു. ആക്രമണത്തിന് പിന്നാലെ പോളണ്ട് വ്യോമപാത അടച്ചു. ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇന്ധനം വാങ്ങുന്നതടക്കം നിർത്തി മറ്റു രാജ്യങ്ങൾ റഷ്യ ഒറ്റപ്പെടുത്തണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky ആവശ്യപ്പെട്ടു. ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം തലസ്ഥാനമായ കീവായിരുന്നുവെന്നാണ് ഉക്രൈൻ സൈന്യം പറയുന്നത്. ഇതിൽ 2 ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. റഷ്യ തുടർച്ചയായി ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടതോടെ ഞായറാഴ്ച പുലർച്ചെ മുതൽ കീവിലും പരിസര പ്രദേശങ്ങളിലും അപായ സൈറണുകളും മുഴങ്ങിയിരുന്നു. പ്രഭാത സവാരിക്കിറങ്ങിയ സാധാരണക്കാർക്ക് നേരെയും ആക്രമണമുണ്ടായെന്നും ഉക്രൈൻ ആരോപിച്ചു. റഷ്യ നടത്തിയ ആക്രമണം സാധാരണക്കാർക്ക് നേരെയുള്ള യുദ്ധമാണെന്നായിരുന്നു ഉക്രൈൻ പ്രസിഡന്റിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ആൻഡ്രിയ എർമാക്കിന്റെ പ്രതികരണം. വ്യോമതാവളങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട ആയുധങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് ഉക്രൈനെതിരെ വലിയ ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. തങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് രാജ്യാന്തര സമൂഹത്തോട് ഉക്രൈൻ ആവശ്യപ്പെട്ടത് മൂന്നാം ലോക യുദ്ധമുണ്ടാകുമോ എന്ന ഭയം ജനിപ്പിച്ചിട്ടുമുണ്ട്. അതിനിടെ റഷ്യയും നാറ്റോയും തമ്മിൽ അതിർത്തി കടന്നുള്ള ഡ്രോൺ യുദ്ധ വിമാന സാന്നിധ്യത്തെ ചൊല്ലി സംഘർഷം ശക്തമാകുന്നതിനിടെ റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ ഭീഷണി. യൂറോപ്പിനെ തന്റെ രാജ്യം ആക്രമിക്കാൻ പോകുന്നില്ലെന്നും എന്നാൽ ഇങ്ങോട്ടാക്രമണമുണ്ടായാൽ തിരിച്ചടി കനത്തതാകുമെന്നും മന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. UN പൊതുസഭയിലെ പ്രസംഗത്തിലാണ് മുന്നറിയിപ്പ്. പോളണ്ട്, എസ്തോണിയ രാജ്യങ്ങൾക്ക് മേൽ പറന്ന ഡ്രോണുകൾ നാറ്റോ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിടുകയും പോളണ്ടിന്റെ വ്യോമാതിർത്തിയിൽ റഷ്യൻ യുദ്ധവിമാനങ്ങൾ പ്രവേശിക്കുകയും ചെയ്തത് കനത്ത വിമർശനത്തിനിടയാക്കിയായിരുന്നു. റഷ്യൻ ഡ്രോണുകൾ എസ്തോണിയയുടെ ആകാശത്തെത്തിയില്ലെന്നും പോളണ്ടിൽ കടന്നത് ഉക്രൈൻ നടത്തിയ ഇടപെടൽ മൂലമാണെന്നുമാണ് റഷ്യൻ പ്രതികരണം. വിമാനങ്ങൾക്ക് സിഗ്നൽ ലഭിക്കാത്ത വിധം ഉക്രൈൻ ഇടപെട്ടുവെന്നാണ് ആരോപണം. എന്നാൽ ബോധപൂർവം വ്യോമാതിർത്തി ലംഘിച്ച് റഷ്യ പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് യൂറോപ്യൻ നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു.
ഇനിയും ഇത്തരം നടപടികൾ ഉണ്ടായാൽ തിരിച്ചടി കനത്തതാകുമെന്ന് നാറ്റോയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉക്രൈന് നഷ്ടമായ ഭൂമി അത്രയും തിരിച്ചുപിടിക്കാനാകുമെന്ന് കഴിഞ്ഞ ദിവസം US president Donald Trump പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. നേരത്തെ ഇവയ്ക്കുമേൽ അവകാശവാദം ഉന്നയിക്കാതെ പിൻവാങ്ങണമെന്നായിരുന്നു ട്രംപിന്റെ ഉദ്ദേശം. UN സമ്മേളനത്തിനെത്തിയ വോളോഡിമിർ സെലൻസ്കിയുമായി ഓവൽ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ നിലപാട് മാറ്റം. 2014-ൽ ക്രീമിയ പിടിച്ചടക്കിയ റഷ്യ 2022-ൽ ആരംഭിച്ച പുതിയ അധിനിവേശം വഴി ഉക്രൈന്റെ നിരവധി മേഖലകൾ പിടിച്ചടക്കിയിട്ടുണ്ട്. അതിനിടെ ഡെൻമാർക്കിലും നോർവേയിലും ഡ്രോൺ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ബാൾട്ടിക് കടലിൽ പ്രതിരോധ സംവിധാനം ശക്തമാക്കി നാറ്റോ. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച പോളണ്ട് വ്യോമമേഖല താൽക്കാലികമായി അടച്ചു. ഡെൻമാർക്കിൽ തിരക്കുപിടിച്ച കോപ്പൻഹേഗൻ വിമാനത്താവളം മണിക്കൂറുകൾ അടച്ചിട്ടു. മറ്റഞ്ചു വിമാനത്താവളങ്ങളും ഭാഗികമായി പ്രവർത്തനം നിർത്തിവച്ചു. News desk, Keralakaumudi.